അല്പസമയത്തിനകം ഇവിടെ മൃതദേഹങ്ങൾ എത്തിച്ചേരും. സംസ്ഥാന സർക്കാർ ഇവിടെ നിന്ന് ഇരുപത്തിമൂന്ന് ഇടങ്ങളിലേക്ക്, അതോടൊപ്പം തന്നെ കർണാടകയും തമിഴ്നാട്, കർണാടകയിൽ നിന്ന് ഒരാൾ എന്ന് പറയുന്നു, അതുപോലെ തമിഴ്നാട്ടിൽ നിന്ന് ഏഴ് പേര്, അപ്പോൾ അവരുടെ മൃതദേഹങ്ങളും എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇവിടെ എത്തിക്കഴിഞ്ഞ് പ്രൊസീജിയറുകൾ വൈകാതെ തന്നെ പെട്ടെന്ന് നട നട പൂർത്തിയാക്കി മൃതദേഹങ്ങൾ പുറത്തേക്ക് എത്തിച്ച് ആംബുലൻസുകളിൽ കൃത്യമായി അതെല്ലാം ലിസ്റ്റ് ചെയ്ത് കൃത്യമായി ക്രമീകരണങ്ങൾ നടത്തിയിട്ടുണ്ട്. ചില സംസ്കാരങ്ങൾ ഇന്നില്ല, അപ്പം അത് മോർച്ചറിയിലാണ് വെക്കുക. അപ്പോൾ ജില്ലാ പോലീസ് മേധാവികളുമായിട്ട് കൂടി കോൺടാക്ട് ചെയ്തുകൊണ്ട് ഏത് ആശുപത്രിയിലെ മോർച്ചറിയിലാണോ വെക്കുന്നത് അവിടേക്ക് അത് മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾ ചെയ്തിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അല്പസമയത്തിനകം ഇവിടെ എത്തിച്ചേരും. മിനിസ്റ്റേഴ്സ്, പ്രത്യേകിച്ച് ഘടകകക്ഷികളുടെ മന്ത്രിമാരൊക്കെ തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. മറ്റു മിനിസ്റ്റേഴ്സും ഉണ്ട്.
ഈ ഇന്നലെ ഉണ്ടായ ഒരു സംഭവം തീർത്തും ദൗർഭാഗ്യകരമാണ്. ഒരു ദുരന്ത മുഖത്ത് കേന്ദ്രം സ്വീകരിച്ചൊരു നിലപാട് എന്ന് പറയുന്നത്. ആ, ഇപ്പോഴും അവിടെ ആൾക്കാർ ആ, പരിക്കേറ്റുമൊക്കെ ആശുപത്രിയിൽ കഴിയുന്നു. ആ ഒരു സംഭവത്തെക്കുറിച്ച് അത് അത്തരം ഒരു നിലപാട് ഇന്നലത്തെ അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
മനുഷ്യ സഹജമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്തൊരു കാര്യമാണ്. കാരണം ഇത് സാധാരണ നില ഇതാദ്യമായിട്ടല്ല ഒരു സംസ്ഥാന സർക്കാർ, ഇപ്പോൾ കേരളം മുൻപ് പല സംഭവങ്ങൾ വിദേശ രാജ്യങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ പ്രതിനിധി പോയിട്ടുണ്ട്, നമ്മുടെ മന്ത്രിമാർ പോയിട്ടുണ്ട്, അവിടെ ഇടപെടാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ചരിത്രം അതാണ് പറയുന്നത്. പക്ഷെ ഇവിടെ ഉള്ള ഒരു പ്രത്യേകത, ഈ കുവൈറ്റ് തീപിടുത്തത്തിൽ ഏറ്റവും അധികം മരണപ്പെട്ടിട്ടുള്ളത് നമ്മുടെ ആളുകളാണ്. അവിടെ ചികിത്സയിൽ കഴിയുന്നവരിൽ ബഹുഭൂരിപക്ഷം നമ്മുടെ ആളുകളാണ്. ഇത് ആളുകളിൽ ഉണ്ടാക്കിയിട്ടുള്ളൊരു വിഷമവും വേദനയും അതിൻ്റെ തീവ്രത വളരെ വലുതാണ്. അപ്പോൾ ഒരു സ്റ്റേറ്റ് ഗവൺമെൻറ് റെപ്രസെൻറ്റേറ്റീവിനെ അയച്ചുകൊണ്ട് അവിടെ ആളുകൾക്കൊപ്പം നിൽക്കുന്നതിനും അവരെ സന്ദർശിക്കുന്നതിനും അതോടൊപ്പം അവരുടെ ആവശ്യങ്ങളിൽ ഇടപെട്ടുകൊണ്ട് അത് യൂണിയൻ ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവരേണ്ടതാണെങ്കിൽ അവിടെ കൊണ്ടുവന്ന് അതിൽ ഇടപെടിപ്പിക്കുന്ന, അല്ലെങ്കിൽ അല്ലാതെ തന്നെ മറ്റെന്തെല്ലാം ഒട്ടനേകം കാര്യങ്ങൾ അതിൽ ഇടപെടുന്നതിന് വേണ്ടിയിട്ടാണ് സർക്കാർ പ്രതിനിധി അയക്കുന്നതിന് തീരുമാനിച്ചത്. പക്ഷെ ഒരു ദുരന്തമുഖത്ത് ഒരിക്കലും ഇത് ഉണ്ടാകാൻ പാടില്ലായിരുന്നു. ദുരന്തമുഖത്ത് വേണ്ടിയിരുന്നില്ല എന്നുള്ളതാണ്. കാരണം അതിനപ്പുറം ഈ സമയത്ത് ഞാൻ ഒന്നും പറയുന്നില്ല. കാരണം നമ്മളിത് നമുക്ക് ആർക്കും കണ്ടു നിൽക്കാൻ കഴിയാത്തൊരു കാര്യമാണ്. ഇവിടെ ഇത്ര ഇരുപത്തിമൂന്ന് മൃതദേഹങ്ങൾ, അത് ഈ ഒരു പക്ഷേ ഈ കൊച്ചി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്നും എത്രയോ സ്വപ്നങ്ങളുമായിട്ട് പോയിട്ടുള്ള ചെറുപ്പക്കാരാണ്. അവർക്കൊന്ന് ചിന്തിക്കാൻ കഴിയുന്നതിന് മുൻപാണ് മരണത്തിലേക്ക് അവർ പോയത്. അത്ര വളരെ വിഷമകരമായിട്ടുള്ള കാര്യം.
ഇപ്പൊ ഇന്നും ആ, ഒരു ഇന്ത്യക്കാരൻ കൂടി മരിച്ചു എന്ന് കുവൈറ്റ് സർക്കാർ വെളിപ്പെടുത്തുന്നു. ആ, കൂടുതൽ പേർക്ക് പരിക്കേറ്റവരുടെ കൂടുതൽ വിവരങ്ങൾ അതേക്കുറിച്ച് അതെങ്ങനെയാണ് സർക്കാർ അതിനെ എങ്ങനെയാണ് ഫോളോ ചെയ്യുന്നത്?
അവർക്ക് കൃത്യമായ ചികിത്സ നൽകുന്നു എന്നുള്ളത് ഉറപ്പാക്കപ്പെടേണ്ടതുണ്ട്. ഇപ്പം എന്നെ അവിടേക്ക് അയക്കുന്നതിന് ഗവൺമെൻറ് തീരുമാനിച്ചപ്പോൾ സി എം നിർദ്ദേശിച്ചപ്പോൾ അങ്ങനെ ഒരു ഉദ്ദേശം കൂടി അതിലുണ്ടല്ലോ. അപ്പോൾ അത് അവരെ നേരിൽ കാണുകയും അവരുടെ കുടുംബങ്ങൾ അവർക്കൊപ്പം ഇല്ലല്ലോ. അവിടെ വർക്ക് ചെയ്യുന്ന എല്ലാവരും ഒറ്റയ്ക്കാണ്, മിക്കവരും അവിടെ ഉണ്ടായിരുന്നവരല്ല, ഒരു കുടുംബമായിട്ട് താമസിച്ചവരല്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കുടുംബങ്ങൾ ഇവിടെയാണുള്ളത്. അവരൊറ്റയ്ക്ക് അവിടെ താമസിക്കുകയും അപ്പോൾ അവരുടെ ചികിത്സ ഉറപ്പാക്കുന്നു, അവർ സുരക്ഷിതരായി എന്ന് വെച്ചാൽ അവരുടെ ജീവൻ സംരക്ഷിക്കപ്പെടുന്ന നിലയിൽ ഉണ്ടാകുന്നു എന്നുള്ളത് ഉറപ്പാക്കേണ്ടത് കുടുംബങ്ങളുടെ കൂടി ആവശ്യമാണ്. അതുകൂടി ഉൾക്കൊണ്ടുകൊണ്ടാണ് അവിടേക്ക് പോകുന്നതിന് വേണ്ടിയിട്ട് സി എം നിർദ്ദേശിച്ചതും മന്ത്രിസഭ തീരുമാനിച്ചതും. വളരെ നിർഭാഗ്യകരമാണ്. അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, നമുക്ക് മാനുഷികമായി മനസ്സിലാക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. ഒരു ദുരന്തത്തിൽ ഇങ്ങനെ ഒരു ഒരു നിലപാടെടുക്കാൻ കഴിയുമോ? ഒരു ദുരന്തമുഖത്താണല്ലോ, ഇത് ആദ്യമായിട്ട് ഉള്ളൊരു കാര്യമല്ല. അപ്പോൾ അത് വളരെ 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 നിർഭാഗ്യകരമാണ്. ഈ സന്ദർഭത്തിൽ ഇത് വേണ്ടായിരുന്നു.